മറ്റു ഭാഷകളിൽ നിന്ന് റീമേക്ക് ചെയ്ത സികേരളം പരമ്പരകൾ. അപൂർവരാഗം ഹിന്ദി സീരിയലായ ബാനോ മേൻ തേരി ദുൽഹൻ എന്ന സീരിയലിന്റെ റീമേക്കാണ് അപൂർവരാഗം. മധുര നൊമ്പരക്കാറ്റ് തെലുങ്ക് സീരിയലായ മാ അത്ത ബംഗാരം എന്ന പരമ്പരയുടെ റീമേക്കാണ് മധുര നൊമ്പരക്കാറ്റ്. പരമ്പര പാർവതി. ബംഗാളി ടി വി സീരീസായ ത്രിനയനി എന്ന പരമ്പരയുടെ റീമേക്കാണ് പാർവതി. പരമ്പര മായാമയൂരം. തമിഴ് പരമ്പരയായ യാരടി നീ മോഹിനി എന്ന പരമ്പരയുടെ മലയാളം റീമേക്കാണ് മായാമയൂരം. പരമ്പര മാനത്തെ കൊട്ടാരം. തവമായി തവമിരുന്നു എന്ന തമിഴ് സീരിയലിന്റെ മലയാളം റീമേക്കാണ് മാനത്തെ കൊട്ടാരം. kudumbasreesharada തെലുങ്കു സീരിയലായ രാധമ്മ കുതുരു എന്ന പരമ്പരയുടെ മലയാളം റീമേക്കാണ് കുടുംബശ്രീ ശാരദ.